ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം.
ശക്തി അവനിൽ നിന്നും പുറപ്പെട്ടു
ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യമാക്കുക കൊണ്ട്
എല്ലാവരെയും സൗഖ്യം പുരുഷാരമൊക്കെ അവനെ തൊടുവാൻ
പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ ശ്രമിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, യേശുവിനെ മറ്റുള്ളവർ തൊടുവാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ട്? അവനിൽ നിന്ന് തൊട്ടവർക്കൊക്കെ അവർ പറഞ്ഞു, കറണ്ട് അടിക്കുന്ന പോലെ എന്തോ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. അവനിൽ നിന്ന് എന്ത് വന്നു? ശക്തി വന്നു. ആ ശക്തി ഞങ്ങളുടെ ശരീരത്തിൽ വ്യാപരിച്ചപ്പോൾ ഞങ്ങൾക്ക് സൗഖ്യമുണ്ടായി. തന്നെയല്ല, ഞങ്ങൾക്കൊരു പ്രത്യേക അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് കർത്താവിനെ തൊടുവാൻ പലരും എന്ത് ചെയ്തു? ആഗ്രഹിച്ചു. അങ്ങനെയാണ് അവരെന്ത് ചെയ്തത്? കർത്താവിനെ തൊട്ടു. തൊട്ടവർക്കൊക്കെ എന്ത് ചെയ്തു? സൗഖ്യം വന്നു. തൊട്ടവർക്കൊക്കെ എന്താ കാരണം? തൊട്ടപ്പോൾ എന്ത് പുറപ്പെട്ടു? ശക്തി പുറപ്പെട്ടു. ആരിൽ നിന്ന് പുറപ്പെട്ടു? യേശുവിൽ നിന്ന് പുറപ്പെട്ടു. അതെന്തിന്റെ ശക്തിയാണ്? സൗഖ്യത്തിന്റെ ശക്തിയാണ്. എന്താഗ്രഹിച്ചാണോ തൊട്ടത് ആ ശക്തി എന്ത് ചെയ്തു? യേശുവിൽ നിന്ന് പുറപ്പെട്ടു. നീ എന്താണ് ആഗ്രഹിച്ച് കർത്താവിന്റെ കരത്തിൽ പിടിക്കുന്നത്, കർത്താവിന്റെ വസ്ത്രത്തിൽ തൊടുന്നത്, അത് നിന്നിൽ വ്യാപരിക്കുവാൻ ഇടവരും. പതിനെട്ടാം വാക്യം വായിച്ചാട്ടോ. സ്തോത്രം.
അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെ
ആ അശുദ്ധാത്മാക്കൾ ബാധിച്ചവരും സൗഖ്യം പ്രാപിച്ചു. സൗഖ്യം എങ്ങനെ പ്രാപിച്ചു? അവന്റെ ശക്തി. യേശുവിൽ നിന്ന് എന്ത് പുറപ്പെടുക? ശക്തി പുറപ്പെടുക. യേശു സർവശക്തിയുള്ള ദൈവമാണ്. യേശുവിൽ നിന്ന് വിശ്വസിക്കുന്ന നിന്നിലേക്ക് യേശുവിൽ നിന്ന് എന്ത് വരും? ശക്തി വ്യാപരിക്കും. അപ്പോഴാണ് നിന്നിലുള്ള പൈശാചിക ശക്തി ഇളകുന്നത്. യേശുവിൽ നിന്ന് ശക്തി ഒരു കൂട്ടായ്മയിൽ, ആമേൻ, പിശാച് പൈശാചിക ശക്തി പുറത്തു വരുന്നത് എങ്ങനെയാണ്? യേശുവിൽ നിന്നുള്ള ശക്തിയാണ്. മനസ്സിലായോ? ആമേ. വിശ്വസിക്കുന്നവരുടെ നടുവിൽ യേശുവിന്റെ സാന്നിധ്യം വന്നിട്ട് ആ യേശുവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തിയാണ് ആ വ്യക്തി എന്ത് ചെയ്യുന്നത്? ആമേ, വിടുവിക്കുവാൻ തുടങ്ങുന്നത്. സ്തോത്രം. അതുകൊണ്ട് എന്ത് ചെയ്തു? ശക്തി അവിടെ എഴുതിയിരിക്കുന്നു പത്തൊമ്പതാം വാക്യം, ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യമാക്കുക കൊണ്ട്. എന്താ സൗഖ്യമാക്കാനായിട്ട് വന്ന എല്ലാവർക്കും എന്തുണ്ടായി? സൗഖ്യമുണ്ടായി. എങ്ങനെ ഉണ്ടായി? യേശു ക്രിസ്തുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. അത് അത് ശക്തി പുറപ്പെടാൻ കാരണം എന്താ? വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ അവർ തൊട്ടു. എന്ന് യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് തൊടുന്നവർക്ക് എവിടെയായിരുന്നാലും, യാത്രയിലാണെങ്കിലും കിടപ്പിലായിരുന്നാലും, ഏത് അമീൻ ഇരുന്നു കൊണ്ടാണെങ്കിലും വിശ്വാസത്തോടെ കർത്താവിനെ ആത്മാവിലൊന്ന് തൊട്ടാൽ നീ സൗഖ്യം പ്രാപിക്കും. നിനക്ക് വിടുതൽ വരും. അശുദ്ധാത്മാവിന്റെ ശക്തികൾ നിന്നെ വിട്ടു പോകും. ഏത് ബന്ധനങ്ങളും അഴിയും. ഏത് കൈവിഷവും ഉള്ളിൽ നിന്ന് പറഞ്ഞു പോകും. സ്തോത്രം.